തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് കാണാതായ ഭിന്നശേഷിക്കാരനായ പത്ത് വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പുലിവിള സ്വദേശി രഞ്ജിത്ത് ഷിജി ദമ്പതികളുടെ മകൻ രജിനാണ് മരിച്ചത്. വീടിന് സമീപത്തെ കനാലിൽ നിന്ന് ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഇന്നലെ രാത്രിയോടെയാണ് പുല്ലുവിളയിൽ പത്താം ക്ലാസ്സുകാരനായ രജിനെ കാണാതാവുന്നത്. കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയ രജിൻ പിന്നെ മടങ്ങി വന്നില്ല. കാഞ്ഞിരംകുളം പോലീസിൽ പരാതി നൽകി കാത്തിരിക്കെയാണ് മൃതദേഹം കണ്ടെത്തിയത്. വീടിന് സമീപത്തെ കനാലിലാണ് മൃതദേഹം കിടന്നത്. രജിൻ ഭിന്നശേഷിക്കാരനാണെന്നും മരണകാരണം അറിയില്ലെന്നും ബന്ധുക്കൾ. ഒരാഴ്ച മുമ്പാണ് കുട്ടിയുടെ മാതാവ് വിദേശത്തേക്ക് പോയത്. അമ്മുമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടിയെന്നാണ് പോലീസ് വിശദീകരണം. Twenty four Thiruvananthapuram.